ബോൾഗാട്ടി ജംഗ്ഷനിലെ ഗതാഗത കുരുക്കിന് പരിഹാരം കാണണമെന്നാവശ്യപ്പെട്ട് സാമൂഹ്യ പ്രവർത്തകനായ ടി ആർ ദേവൻ ബോൾഗാട്ടി ജംഗ്ഷനിൽ ദുരന്ത സമരം നടത്തി. സമരം ബാലസാഹിത്യകാരൻ സിപ്പി പള്ളിപ്പുറം ക്ഷമിക്കണം സിപ്പി പള്ളിപ്പുറം ഉദ്ഘാടനം ചെയ്തു. ഗതാഗത കുരുക്ക് മൂലം ജനങ്ങൾ അനുഭവിക്കുന്ന ദുരിതത്തിന് ബന്ധപ്പെട്ട ഏജൻസികൾ അടിയന്തരമായ പരിഹാരം കാണണമെന്നും അദ്ദേഹം പറഞ്ഞു. അല്ലാത്ത പക്ഷം വലിയ പ്രതിഷേധ സമരങ്ങൾക്ക് സാക്ഷ്യം വഹിക്കേണ്ടി വരുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
നമ്മുടെ ബോൾഗാട്ടിയിലെ ഗതാഗതക്കുരുക്ക് തുടങ്ങിയിട്ട് മാസങ്ങളായി. ഒരു മനുഷ്യന് അടിയന്തരമായിട്ട് കൊച്ചി നഗരത്തിലേക്ക് ഈ ഭാഗത്തൂടെ പോകണമെന്നുണ്ടെങ്കിൽ മിനിമം അര മുക്കാൽ മണിക്കൂർ ബോൾഗാട്ടി ജംഗ്ഷനിൽ കുടുങ്ങിക്കിടക്കേണ്ട സാഹചര്യമാണുള്ളത്. അതിൻ്റെ പ്രധാന കാരണം എറണാകുളത്ത് നിന്ന് ഇവിടേക്ക് കടന്നു വരുന്ന, എന്ന് പറഞ്ഞാൽ വൈപ്പിൻ ഐലൻഡിലേക്കും കണ്ടെയ്നർ റോഡുമായിട്ട് ബന്ധപ്പെട്ട് കണക്ഷൻ വരുന്ന ഈ ബോൾഗാട്ടി ജംഗ്ഷനിലേക്ക് വരുന്ന ഒന്നാമത്തെ പാലം, ആ ഒന്നാമത്തെ പാലം ഒരു പാലമാക്കി പണിതതിൻ്റെ ദുരന്തമാണ് ഇന്ന് അനുഭവിക്കുന്നത്. ഹൈക്കോർട്ട് തുടങ്ങി കാളമുക്ക് വരെയുള്ള ഗോശ്രീ ജംഗ്ഷൻ വരെയുള്ള അഞ്ച് കിലോമീറ്റർ ദൂരം ചില ദിവസങ്ങളിൽ കാൽനട യാത്രക്കാർക്ക് പോലും നടന്നു പോകാൻ പോലും പറ്റാത്ത തരത്തിൽ വാഹനങ്ങളുടെ നിര കൊണ്ട് സ്തംഭിക്കുന്നൊരു സാഹചര്യമാണുള്ളത്. അതുകൊണ്ടാണ് ഒരു ജനകീയ പ്രക്ഷോഭം എന്ന രീതിയിൽ ഇന്ന് ഇവിടെ ഒരു കിടപ്പ് സമരം സംഘടിപ്പിച്ചിരിക്കുകയാണ്.